Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന കൊല്ലം കണ്ണൂർ ജില്ലകളുടെ LDയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. കോഡ് 109/2024. കയ്യിലുള്ള കോഡെന്ന് പറയുന്നത് കോഡ് C ആണ്. അതിലെ മാത്സ്, English, മലയാളം ചോദ്യങ്ങളാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. 71-ാമത്തെ ചോദ്യം, 2 1/2 the whole square minus 1 1/2 the whole square is equal to ഉത്തരം എത്രയെന്നാണ്? ഉത്തരം 4 ആണ്. അതായത് ഓപ്ഷൻ ബി ആണ് ഉത്തരം 4. ഇനി 72-ാമത്തെ ചോദ്യം, 1 × 2, 2 × 3, 3 × 4 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക എത്രയെന്നായിരുന്നു ചോദ്യം. ഉത്തരം 440. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരം, 440. 73-ാമത്തെ ചോദ്യം, ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ 1:2:3:4 ആയാൽ വലിയ കോൺ എത്ര? ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ 1:2:3:4 ആയാൽ വലിയ കോൺ എത്ര എന്നായിരുന്നു ചോദ്യം. 73-ന്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 134. 74-ാമത്തെ ചോദ്യം, ഒരു സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗ്ഗമൂലത്തിന്റെ വർഗ്ഗമൂലം 3 ആയാൽ സംഖ്യ എത്ര? ഒരു സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗ്ഗമൂലത്തിന്റെ വർഗ്ഗമൂലം 3 ആയാൽ സംഖ്യ എത്ര? 74-ന്റെ ഉത്തരവും ഓപ്ഷൻ സി ആണ്, 80. 75-ാമത്തെ ചോദ്യം, ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? 75-ന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 12. 76-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ ACBയുടെ അളവ് 260 ഡിഗ്രി ആയാൽ ആംഗിൾ ACBയുടെ അളവ് എത്രയെന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 50 ഡിഗ്രി. 50 ഡിഗ്രി. 76-ന്റെ ഉത്തരം ഓപ്ഷൻ ബി 50 ഡിഗ്രി. 77-ാമത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? 77-ാമത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? 77-ന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 6. 78-ാമത്തെ ചോദ്യം, 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്ര? 78-ാമത്തെ ചോദ്യം, 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്ര എന്നായിരുന്നു. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1800.
79-ാമത്തെ ചോദ്യം, 2, 5, 8 എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 17. 80-ാമത്തെ ചോദ്യം, 8% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചാൽ 2 വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശ എത്ര? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 4160. അടുത്തത് 10 English ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം, Naveen said need I go at once. Change into reported speech. അപ്പോൾ ആദ്യത്തെ ചോദ്യം റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റാനുള്ളതാണ്. ക്വസ്റ്റ്യൻ ഇതാണ്, നവീൻ സെഡ് കോമ പിന്നെ കൊട്ടേഷനിലാണ് need I go at once. അതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, Naveen requested if he had to go just then. ഉത്തരം option C, Naveen requested if he had to go just then. 82-ാമത്തെ ചോദ്യം, none of the workmen arrived. Question tag എഴുതാനായിരുന്നു. Question ഇതാണ്, none of the workmen arrived comma dash question mark. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, did they. 83-ാമത്തെ ചോദ്യം, leptospirosis is related with dash. Leptospirosis is related with dash. ഉത്തരം ഓപ്ഷൻ ബി റാറ്റ്. 84-ാമത്തെ ചോദ്യം, dash bird in hand is worth two in dash. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, a bird in hand is worth two in the bush. അപ്പോൾ എയും ദായുമാണ് ഉത്തരം, ഓപ്ഷൻ ഡി. 85-ാമത്തെ ചോദ്യം, he is being accused dash theft. He is being accused dash theft. അപ്പോൾ അക്യൂസ്ഡിന്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ ആയിരുന്നു ചോദ്യം. അക്യൂസ്ഡിന്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത് ഓഫ് ആണ്. അപ്പോൾ ഇതിലെ ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്ഷൻ എ ഓഫ്. 86-ാമത്തെ ചോദ്യം, they have contacted everyone concerned. അതിനെ പാസീവ് വോയിസിലോട്ട് മാറ്റാനായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, everyone concerned has been contacted. Everyone concerned has been contacted. 87-ാമത്തെ ചോദ്യം, കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണെന്നാണ് ചോദിച്ചത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, handkerchief. HANDKERCHIEFS, handkerchiefs. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം. 88-ാമത്തെ ചോദ്യം, what is the meaning of a dog in the manger policy? A dog in the manger പോളിസിയുടെ അർത്ഥമാണ് ചോദിച്ചത്. ഉത്തരം option D, a man who prevents others from enjoying something.
ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 89-ാമത്തെ ചോദ്യം, സ്പോട്ട് the error. ചോദ്യം ഇതാണ്: Although he left home early but he reached school late. ഇതിൽ ഓപ്ഷൻ എ ആണ് although he left home early. Option B എന്ന് പറയുന്ന but he, option C reached school late, ഡിയിൽ നോ എറർ. ഇതിൽ ഏത് ഭാഗത്താണ് തെറ്റുള്ളതെന്നായിരുന്നു ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, although he left home early. ഇവിടെ ഉത്തരം കറക്റ്റായിട്ട് വരേണ്ടത് although he had left home early എന്ന് വരണമായിരുന്നു. ഇനി 90-ാമത്തെ ചോദ്യം, ഫാക്സിമിലി മീൻസ്. ഫാക്സിമിലിയുടെ അർത്ഥമാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി എക്സാക്ട് കോപ്പി. അടുത്തത് 10 മലയാളം ചോദ്യങ്ങളാണ്. അതിൽ 91-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ? താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ നിലാവ് ചന്ദ്രിക കൗമുദി, ഓപ്ഷൻ ബി നിലാവ് തിങ്കൾ ഭാസ്കരൻ, ഓപ്ഷൻ സി നിലാവ് നിശീഥിനി രാവ്, ഓപ്ഷൻ ഡി നിലാവ് താര താരകം. ഇതിൽ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, നിലാവ് ചന്ദ്രിക കൗമുദി. 92-ാമത്തെ ചോദ്യം, അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്നും കണ്ടെത്തുക. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ മുഴുവൻ കൊള്ളയടിക്കുക, ഓപ്ഷൻ ബി അമ്പലത്തെ വിഴുങ്ങുക, ഓപ്ഷൻ സി അമ്പലം ചുറ്റുക, ഓപ്ഷൻ ഡി എല്ലാം നശിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, മുഴുവൻ കൊള്ളയടിക്കുക. 93-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം കണ്ടെത്തുക. അതിൽ ഭഗവത്ഗീത നേരെ എഴുതുന്നത് എങ്ങനെയെന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ഭഗവത്ഗീത, ഇങ്ങനെയാണ് ശരിയായിട്ട് എഴുതുന്നത്. 94-ാമത്തെ ചോദ്യം, വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്തെഴുതിയിരിക്കുന്നത് ഏതാണ്? വിണ്ടലം, വിണ്ടലം. ഉത്തരം വിൺ പ്ലസ് തലം, വിൺ പ്ലസ് തലം. അപ്പൊ വിൺ പ്ലസ് തലം ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 95-ാമത്തെ ചോദ്യം, തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദങ്ങൾ ഏത്? തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദങ്ങൾ ഏതെന്നായിരുന്നു ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, തലയിലെ വേദന, തലയിലെ വേദന. 96-ാമത്തെ ചോദ്യം, ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏത്? ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മാലേയം. 97-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏത്? അതിൽ ഓപ്ഷൻ എ എന്ന് പറയുന്നത് കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും വേണ്ട അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ ബി കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കാനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ സി കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്.
ഓപ്ഷൻ ഡി കുട്ടികൾക്ക് പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനുമുള്ള അവസരം കൂടി നൽകേണ്ടതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. 98-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ സ്വാമികൾ, ഓപ്ഷൻ ബി അവർ, ഓപ്ഷൻ സി അവൻ, ഓപ്ഷൻ ഡി അത്. ഇതിൽ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഓപ്ഷൻ എ സ്വാമികൾ. 99-ാമത്തെ ചോദ്യം, വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം ഏത്? വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം ഏത്? ഉത്തരം ഓപ്ഷൻ എ വൈദികം. 100-ാമത്തെ ചോദ്യം, ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ശാശ്വതം.